ഇതാണ് തൃശ്ശൂരിൻ്റെ സ്വന്തം പുലിക്കളി പൂരം. വന്യത നിറഞ്ഞ നൃത്തച്ചുവടുകളുമായി ചിലമ്പണിഞ്ഞ പുലികൾ ഇന്ന് നഗരത്തെ ഇളക്കിമറിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. പുലിച്ചായം ദേഹത്തണിയുന്നതോടെ സാക്ഷാൽ പുലികളാവുകയാണ് വേഷക്കാർ. പുലിത്താളം മുറുകുമ്പോൾ മനസ്സിലും ശരീരത്തിലും പുലിയുടെ വീര്യം നിറയും. ഇരട്ടപ്പുലി മുഖവുമായി തിളങ്ങുന്ന വർണ്ണങ്ങളോടെ നഗരം കീഴടക്കുകയാണ് പുലികൾ. സീതാറാമിൽ ദേശം, വിയ്യൂർ സെൻറ്റർ, കാനാട്ടുകര, ശക്തൻ, അയ്യന്തോൾ എന്നീ അഞ്ച് സംഘങ്ങളാണ് പുലികളുമായി രംഗത്തിറങ്ങുന്നത്. ഓരോ സംഘത്തിനുമൊപ്പം വ്യത്യസ്തങ്ങളായ ടാബ്ലോകളും മത്സരത്തിനുണ്ടാവും. പുലികൾക്കുള്ള ഒരുക്കങ്ങൾ മാസങ്ങൾക്ക് മുമ്പേ ആരംഭിക്കും. പുലികളെ തീരുമാനിക്കലാണ് ആദ്യം. അത്യാവശ്യം കുടവയറുള്ളവരെയാണ് തിരഞ്ഞെടുക്കുക. നല്ല വയറുള്ള പുലിക്ക് ഇരുപതിനായിരം രൂപ വരെയാണ് പ്രതിഫലം. എന്നാൽ പ്രതിഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെന്ന് സംഘാടകർ പറയുന്നു. ചിലർ പ്രതിഫലം വാങ്ങാതെയും പുലിവേഷമണിയും. പുലിമുഖം, അരമണി, ചിലമ്പ്, തൊപ്പി എന്നിവ നേരത്തെ ഒരുക്കി വയ്ക്കും. പുലിക്കളിയുടെ തലേന്നാണ് ചായമരയ്ക്കൽ എന്ന പരിപാടി. ഗൊറില്ല പൗഡർ എന്ന് വിളിക്കുന്ന ചായപ്പൊടി ക്ലിയർ വാർണിഷും ഇനാമലും ചേർത്ത് അമ്മിയിലാണ് അരച്ചെടുക്കുക. പതുക്കെ പതുക്കെ അരച്ച് ദോശമാവ് പരുവത്തിലാക്കും. മെയ്യെഴുത്ത് തുടങ്ങുമ്പോഴേക്കും കട്ടി കൂടാതെ ഇരിക്കാനാണ് വാർണിഷ് ചേർക്കുന്നത്. മഞ്ഞ, നാരങ്ങ മഞ്ഞ, ചുവപ്പ്, പച്ച, കറുപ്പ്, വെള്ള തുടങ്ങി പതിനഞ്ച് നിറങ്ങൾ വേണം പുലിയെ ഒരുക്കിയെടുക്കാൻ. ഇത്തവണ പുലിവേഷമണിഞ്ഞ് നഗരത്തെ ഇളക്കിമറിക്കാൻ എത്തുന്ന സീതാറാം മിൽ ദേശം പുലികൾക്ക് വേഷത്തിന് ചേർന്ന ചെരുപ്പുകളുമായി അണിഞ്ഞാണ് കളത്തിലിറങ്ങുക. പുലിച്ചിലമ്പിനോടൊപ്പം അണിയാൻ പുലിച്ചെരുപ്പും. പുള്ളി പുലികൾക്ക് മഞ്ഞയും വെള്ളയും കലർന്ന നിറത്തിൽ ചായം പൂശിയതിൽ പുള്ളികളുള്ള ചെരുപ്പ്. വരയൻ പുലികൾക്കാണെങ്കിൽ മഞ്ഞയിൽ കറുത്ത വരയുള്ള ചെരുപ്പുകൾ. കരിമ്പുലികൾക്കും വെള്ളക്കടുവയ്ക്കും വെളുപ്പിൽ കറുത്ത വരകൾ നിറഞ്ഞത്. കടുത്ത ചൂടിൽ നിന്ന് ഒരു പരിധിവരെ പുലികൾക്ക് രക്ഷ കിട്ടുന്നതിന് വേണ്ടിയാണ് ചെരുപ്പുകൾ തയ്യാറാക്കുന്നതെന്നാണ് ആർട്ടിസ്റ്റ് പ്രസാദ് പറയുന്നത്.
ഇത്തവണ ചുവട് വയ്ക്കാൻ പെൺപുലികൾ കളത്തിലിറങ്ങുമോ എന്ന കാര്യത്തിൽ ആദ്യാവസാനം അനിശ്ചിതത്വം നിലനിന്നിരുന്നു. ചിലർ പെൺപുലികളെ ഇറക്കാൻ ശ്രമവും നടത്തി. അവസാന നിമിഷത്തിലാണെങ്കിലും ടീമിൽ പെൺപുലിയാട്ടം ഉറപ്പിച്ചിരിക്കുകയാണ് പൂങ്കുന്നത്ത് നിന്ന് ഇറങ്ങുന്ന സീതാറാം മിൽ ദേശം. പെൺപുലിയാകാൻ അവസരം കിട്ടുന്നില്ലെന്ന് കളക്ടറെ പരാതി അറിയിച്ച തളിക്കുളം സ്വദേശി താരയും ചാലക്കുടി സ്വദേശിയും മോഡലുമായ നിമിഷ ബിജോയും ആണ് സീതാറാം മിൽ ദേശത്തിനൊപ്പം ചുവടുവെക്കുന്നത്. പുലികളുടെ ദേഹത്ത് ചായമെഴുതുന്നതിനെയാണ് മെയ്യെഴുത്ത് എന്ന് പറയുക. പുലിക്കളിയുടെ അന്ന് വെളുപ്പിനെ ആരംഭിക്കും മെയ്യെഴുത്ത്. മെയ്യെഴുത്തിലും പുലിക്കളിയിലും വരയൻ കടുവയ്ക്കാണ് പ്രാമുഖ്യം. മെയ്യെഴുത്ത് ആരംഭിക്കുമ്പോൾ കത്തിച്ച വിളക്കിനു മുമ്പിൽ കുളിച്ചു തയ്യാറായ പുലികൾ മെയ്യെഴുത്താശാന് ദക്ഷിണ നൽകും. ആദ്യം വരയ്ക്കുക വരയൻ പുലിയെ ആണ്. വെള്ളച്ചായം കൊണ്ട് വേഷക്കാരൻ്റെ നെറ്റിയിൽ ഗോപി തൊട്ട് ആരംഭിക്കും. ശേഷം മറ്റു മെയ്യെഴുത്തുകാരും ചേർന്ന് എല്ലാ പുലികളുടെയും മെയ്യെഴുത്ത് പൂർത്തിയാക്കും. കൊന്ന കമ്പിൽ പിടിച്ച് രണ്ടു മണിക്കൂറോളം വേഷക്കാരൻ മെയ്യനങ്ങാതെ നിൽക്കണം. പൂർത്തിയായാലും ചായം ഉണങ്ങുന്നത് വരെ ഇതേ നിൽപ്പ് തുടരണം. വരയൻ പുലി, പുള്ളിപ്പുലി, ഫ്ലൂറസൻ പുലികൾ, കരിമ്പുലി, വെള്ളക്കടുവ, പച്ചപ്പുലി, നീലപ്പുലി, റോസ് സിംഹം എന്നിങ്ങനെയാണ് പുലിക്കളി സംഘത്തിൽ സാധാരണയായി ഉണ്ടാവുക. കുറഞ്ഞത് മുപ്പത് പേരെങ്കിലും ഉണ്ടാവും മെയ്യെഴുത്തിന്. രാത്രി പുലിക്കളി അവസാനിച്ചാൽ അടുത്ത പരിപാടി ചായം മിളക്കലാണ്. മണ്ണെണ്ണ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. ഓരോ സംഘത്തിനും കുറഞ്ഞത് മുപ്പത്തഞ്ച് പുലികളെങ്കിലും ഉണ്ടായിരിക്കണം. ചിങ്ങച്ചൂടിനെ വകവയ്ക്കാതെ അരമണിക്കിലുക്കത്തിനും ചെണ്ടമേളത്തിനുമൊപ്പം ചുവട് വെച്ച് ഇരുന്നൂറിലേറെ പുലികൾ നഗരത്തെ കീഴടക്കുകയാണ്. ചൂടിലും വിയർപ്പിലും ചോരുന്നതല്ല പുലിക്കമ്പമെന്ന് പ്രഖ്യാപിച്ച് ജനങ്ങളും ആവേശത്തോടെ നഗരവീഥികൾ കൈയടക്കിയതോടെ പുലിക്കളി ജനപൂരമായി. നാലോണ നാളിൽ തൃശ്ശൂരിൽ നടക്കുന്ന പുലിക്കളിയോടെയാണ് ഓണാഘോഷങ്ങൾ സമാപിക്കുന്നത്. വിയ്യൂർ സെന്റർ, കാനാട്ടുകര, അയ്യന്തോൾ, ശക്തൻ, സീതാറാമിൽ ദേശം എന്നീ അഞ്ച് സംഘങ്ങളാണ് ഇത്തവണ പുലിക്കളിക്ക് ഉണ്ടാവുന്നത്. ഇരുന്നൂറിലേറെ പുലിക്കളി കലാകാരന്മാർക്കൊപ്പം ഇത്തവണ രണ്ട് പെൺപുലികളുമുണ്ട്.
ഒരു സംഘത്തിൽ മുപ്പത്തിയഞ്ച് മുതൽ അമ്പത് പേർ വരെ അടങ്ങുന്ന പുലിവേഷക്കാർ ഉണ്ടാവും. ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് പേർ വരെയുള്ള വാദ്യകലാകാരന്മാരും ഇവർക്കൊപ്പം അണിനിരക്കും. ദേശങ്ങളിലെ പുലിമടകളിൽ നിന്ന് പുലികൾ പുറപ്പെടുമ്പോൾ ജനങ്ങൾ ആർപ്പുവിളികളോടെയാണ് അവരെ എതിരേൽക്കുന്നത്. പതിയെ കൊട്ടിക്കയറുന്ന പുലിതാളത്തിനൊത്ത് ചുവട് വെച്ച് അരമണി കിലുക്കിയും ഉടലും വയറും ഇളക്കി ആർത്താണ് പുലികൾ പുലികളിക്കുന്നത്. തൃശ്ശൂരിൻ്റെ സ്വന്തമായ പുലിക്കളി കൊല്ലം അത്യാഘോഷപൂർവ്വമാണ് കൊണ്ടാടുന്നത്. തൃശ്ശൂർ നഗരത്തിലേക്ക് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയ ജനങ്ങൾ പുലികളി സംഘത്തോടൊപ്പം നൃത്തച്ചുവടുകളുമായി റോഡിന് ഇരുവശവും നിറഞ്ഞു നിന്ന് പുലികൾക്ക് വേണ്ടുന്ന ആവേശവും ആരവവും നൽകിയാണ് ഓരോ പുലികളി സംഘത്തെയും എതിരേറ്റത്. അടുത്ത വർഷം വീണ്ടും കാണാമെന്ന ഉറപ്പോടെ പുലിക്കളി സംഘങ്ങൾ നഗരം വിട്ടൊഴിയുന്നതോടെ ഈ വർഷത്തെ ഓണാഘോഷം സമാപിക്കുകയാണ്. വീണ്ടും അടുത്ത വർഷം കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവരും സ്വന്തം ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്ന കാഴ്ച.